നബി തങ്ങൾ പറയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരിയും മുസ്ലിം തങ്ങളും ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന മാലാഖമാരുടെ എണ്ണം എത്രയാണ്? എണ്ണം എത്രയാണ്? കഅബയുടെ നേർമുകളിലായി ഏഴാം ആകാശത്തിന്റെ മുകളിൽ ഒരു കഅബയുണ്ട്. ആ വീടിന്റെ പേര് ബൈത്തുൽ മഅമൂർ എന്നാണ്. അൽ ബൈത്തുൽ മഅമൂർ. ആ വീട്ടിലേക്ക് കയറി വരുന്നത്, ആ കഅബാലയത്തെ തവാഫ് ചെയ്യുന്നത്, ആകാശലോകത്തെ ബൈത്തുൽ മഅമൂറിനെ ഒരു ദിവസം തവാഫ് ചെയ്തു പോകുന്നത് 70,000 മലക്കിൻ, 70,000 മാലാഖമാരാണ്. ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം വരുന്നത് പുതിയ 70,000, പിറ്റത്തെ ദിവസം പുതിയ 70,000, അങ്ങനെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിന്റെ ബൈത്തുൽ മഅമൂറിനെ ഓരോ ദിവസവും 70,000 പുതിയ മലക്കുകൾ വന്ന് തവാഫ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ തവാഫ് ചെയ്ത മലക്കുകൾ അങ്ങോട്ട് തിരിച്ചു വരാറില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാലാഖമാരുടെ എണ്ണം എത്രയാണ്? നമ്മളാരും ഇബാദത്ത് ചെയ്തില്ലെങ്കിലും അള്ളാഹുവിന് ഇബാദത്ത് നടക്കുന്നുണ്ട്. ആകാശലോകങ്ങളിൽ മാ ഫീഹാ മൗളിഉ അർബഇ അസാബിഅ, 4 വിരലുകൾ വെക്കാനുള്ള സ്ഥലം ആകാശലോകത്തില്ല. ഇല്ലാ വ മലക്കുൻ സാജിദ്, സുജൂദ് ചെയ്യുന്ന മലക്കവിടെയുണ്ട്. ഔ റാകിഅ, റുകൂഇൽ കിടക്കുന്ന മലക്കുണ്ട്. അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്ന മലക്കുകളുണ്ട്. ആകാശലോകത്ത് 4 വിരൽ വെക്കാനുള്ള സ്ഥലമില്ലെന്ന് മിഅ്റാജിന്റെ രാവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇന്ന ലില്ലാഹി മലായികതൻ സുഫൂഫാ, നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഒരു ലോകത്ത് ജീവിക്കുന്ന മാലാഖമാർ സഫ് സഫായി അള്ളാഹു പടച്ചേണം മുതൽ അള്ളാഹു എന്ന് സൃഷ്ടിച്ചുവോ അവിടം മുതൽ ഒരിക്കലും തെന്നിമാറാതെ ഒരേ സഫിലായി റുകൂഇൽ കിടക്കുന്ന മലക്കുകളുണ്ട്, സുജൂദിൽ കിടക്കുന്ന മലക്കുകളുണ്ട്. ലോകാവസാനമാകുമ്പോഴാണ് തല ഉയർത്തുന്നത്. ഫഇദാ റഫഉ റുഊസഹും, തല ഉയർത്തിക്കഴിഞ്ഞാൽ വനദറൂ ഇലാ വജ്ഹിൽ ജബ്ബാർ, അതീശാധിപത്യനായ അള്ളാഹുവിന്റെ തിരുദാത്ത് കാണുകയും ചെയ്യുമ്പോൾ ബക്കൂ, അവര് കരയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖാലൂ, ആ മാലാഖമാർ പറയുന്നത് സുബ്ഹാനക മാ അബദ്നാക ഹഖ്ഖ ഇബാദതിക്, അല്ലാഹുവേ നിന്റെ പരിശുദ്ധി ഞങ്ങൾ വാഴ്ത്തുന്നു റബ്ബേ. സുബ്ഹാനക്, നിന്നെ വേണ്ട വിധം ഇബാദത്ത് ചെയ്യാൻ ഞങ്ങളെ കൊണ്ടായിട്ടില്ല പടച്ചവനെ. എവിടെ സൃഷ്ടിച്ചേടം മുതൽ ഖിയാമത്ത് നാൾ വരെ സുജൂദിൽ തന്നെ കിടക്കുന്ന മലക്കുകൾ ലോകാവസാനമാകുമ്പോൾ തലയുയർത്തിയാൽ അള്ളാഹുവിനോട് പറയുന്നത് റബ്ബേ വേണ്ട വിധം നിന്നെ ആരാധിക്കാൻ ഞങ്ങളെ കൊണ്ടായിട്ടില്ലെന്നാണ്. മുഅ്മിനെ, ഞാനും നിങ്ങളും ചെയ്യുന്ന ഇബാദത്തുകൾ എത്ര തുച്ഛമാണ്, എത്ര സമയമാണ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചത്. നമ്മുടെ ഒഴിവൊക്കെ കഴിയുമ്പോ, നമ്മുടെ തിരക്കൊക്കെ തീരുമ്പോ ഒന്ന് കുമ്പിടുകയാണ്. തിൽക സ്വലാത്തു മുനാഫിഖി, അത് മുനാഫിഖിന്റെ നിസ്കാരമാണ്. തിൽക സ്വലാത്തുൽ മുനാഫിഖി, അത് മുനാഫിഖിന്റെ നിസ്കാരമാണ്. തിൽക സ്വലാത്തുൽ മുനാഫിഖ്, അത് മുനാഫിഖിന്റെ നിസ്കാരമാണെന്ന് മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തു മൻ യാ റസൂലല്ലാഹ്, ആരുടെ നിസ്കാരമാണ് നബിയെ അത്? ആരുടെ നിസ്കാരമാണ്? തങ്ങൾ പറയുന്നു, അസ്റിന്റെ സമയമായിട്ടും നിസ്കരിക്കാതെ ജലസ യർഖുബു ശംസ്, ഇപ്പോഴും സൂര്യൻ അസ്തമിച്ചില്ലല്ലോ, സമയമുണ്ടല്ലോ നിസ്കരിക്കാൻ, സൂര്യൻ അസ്തമിച്ചിട്ടില്ലല്ലോ, ഇനിയും സമയമുണ്ടല്ലോ, അസറിന്റെ നേരമുണ്ടല്ലോ എന്നിങ്ങനെ അസർ നിസ്കരിക്കാതെ കാത്തിരുന്ന് കാത്തിരുന്ന് ഹത്താ ഇദാ കാനത് ബൈന ഖർനൈ ശൈത്താൻ, സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന നേരം പിശാചിന്റെ രണ്ട് കൊമ്പുകൾക്കിടയിലാണ് അസ്തമിക്കുന്നതെന്ന് ഗൈബിന്റെ ലോകത്തെ കാര്യം നബി തങ്ങൾ വിവരിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂര്യൻ അസ്തമിക്കാൻ പോകുമ്പോൾ അതുവരെ കാത്തിരുന്ന് സമയമുണ്ടല്ലോ, ഇനിയും നേരമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അസർ നിസ്കരിക്കാതെ അസർ പിന്തിച്ച് പിന്തിച്ച് സൂര്യൻ ചുമന്നു കഴിയുമ്പോ, ആകാശത്ത് ചുമപ്പ് നിറം വരുമ്പോ, മഗ്രിബിന്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങുമ്പോ നഖറ അർബഅൻ, നഖറ അർബഅൻ, കോഴി അതിന്റെ ധാന്യമണികൾ കൊത്തിപ്പെറുക്കുന്ന പോലെ നാല് കൊത്തവൻ കൊത്തുന്നു, നാല് റക്അത്ത്.
കോഴി പോലെ
ലാ യദ്കുറുല്ലാഹ ഫീഹി ഇല്ലാ ഖലീലാ, വളരെ കുറച്ചു മാത്രമേ ആ നിസ്കാരത്തിൽ അവൻ അള്ളാഹുവിനെ പറ്റി ഓർക്കുന്നുള്ളൂ. അങ്ങനെ വളരെ പെട്ടെന്ന് നാല് കൊത്തു കൊത്തുന്ന പോലെ അസറിന്റെ നിസ്കാരം അസറിന്റെ നേരം മഗ്രിബിന്റെ മുമ്പായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് പിന്തിച്ച് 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 ആകാശത്ത് ചമപ്പ് നിറം വന്ന കറാഹത്തിന്റെ നേരമാകുന്ന സമയത്ത് നാല് കൊത്തു കൊത്തുന്നു അവൻ.
പറഞ്ഞ് അവൻ
ലാ യദ്കുറുല്ലാഹ ഫീഹി ഇല്ലാ ഖലീലാ, അവൻ അള്ളാഹുവിനെ ഓർത്തുവോ? അവൻ അള്ളാഹുവിനെ പറ്റി ചിന്തിച്ചുവോ? ഈ കൊത്തിൽ അവൻ എത്രയാണ് അള്ളാഹുവിനെ ഓർത്തത്? ആ നിസ്കാരം തിൽക സ്വലാത്തുൽ മുനാഫിഖ്, അത് മുനാഫിഖിന്റെ നിസ്കാരമാണ്, മുഅ്മിനിന്റേതല്ല, കപടവിശ്വാസിയുടേതാണ്. അത് കാപട്യത്തിന്റെ അടയാളമാണ്, അത് കപടവിശ്വാസിയുടെ നിസ്കാരമാണെന്ന് മൂന്ന് തവണയാണ് ഹബീബ് അള്ളാഹുവിന്റെ വിഷയത്തിൽ അലംഭാവം കാണിക്കുന്നവരെ സംബന്ധിച്ച് പറഞ്ഞത്.
പറഞ്ഞത്
അള്ളാഹു നമ്മുടെ നിസ്കാരങ്ങൾ സ്വീകരിക്കട്ടെ, അതിലെ അപാകതകൾ അള്ളാഹു പരിഹരിക്കട്ടെ, അതിലെ തെറ്റുകൾ അള്ളാഹു മാപ്പ് തരട്ടെ. വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രി, നരകത്തിലേക്ക് പോകുന്ന ആളുകളെ അള്ളാഹു തആല കാരണം പറഞ്ഞത് അള്ളാഹുവിനെ വേണ്ട വിധത്തിൽ അവർ മനസ്സിലാക്കിയില്ല എന്നാണ്.
പറഞ്ഞത്
വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രി, നിസ്കരിച്ചില്ല എന്നോ അല്ലെങ്കിൽ അവർ കുറെ നേരം നിസ്കരിച്ചില്ല എന്നോ അവര് കുറെ തെറ്റുകൾ ചെയ്തെന്നോ അതൊക്കെയാണ് അവർ ചെയ്തതെങ്കിൽ പോലും കാരണം പറഞ്ഞത് വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രി, അള്ളാഹുവിനെ ഗൗനിക്കേണ്ട വിധത്തിൽ അവർ ഗൗനിച്ചിരുന്നില്ല. അതാണല്ലോ മൂലകാരണം. അള്ളാഹുവിനെ ഗൗനിക്കേണ്ട വിധത്തിൽ ഗൗനിച്ചില്ല. വമാ അല്ലാഹ ഹഖ ഖദ്രിഹി വൽ അർളു ജമീഅൻ ഖബ്ളതുഹു والأرض جميعا قبضته يوم القيامة والسماء مطويات بيمينه سبحانه وتعالى عما يشركون. ആരാണ് അല്ലാഹു? അല്ലാഹുവിന്റെ അധികാരം നാളെ ഭൂമി മുഴുവനും അല്ലാഹുവിന്റെ ഖുദ്റത്തിന്റെ കരങ്ങളിലാണ്. വസ്സമാഉ മത്വിയാതും ബിയമീനിഹി, അല്ലാഹുവിന്റെ യമീനിൽ അല്ലാഹു ആകാശലോകത്തെ ചുരുട്ടിപ്പിടിക്കുന്നവനാണ്. വകിൽതാ യദൈഹി യമീൻ, അല്ലാഹുവിന്റെ കരങ്ങൾ യമീനു മാത്രമേ ഉള്ളൂ. അല്ലാഹുവിന്റെ ഖുദ്റത്ത്, അവന്റെ ശക്തിയിൽ ആകാശലോകങ്ങളെ ചുരുട്ടിപ്പിടിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ. ഈ അല്ലാഹുവിനെ വേണ്ട വിധത്തിൽ അവർ ഗൗനിച്ചില്ല എന്ന് അല്ലാഹു നമ്മളോട് പറയുന്നൊരു നേരം വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അല്ലാഹു നമുക്ക് അവനെ ഗൗനിക്കേണ്ട വിധത്തിൽ ഗൗനിക്കാനുള്ള തൗഫീഖ് തരട്ടെ. അല്ലാഹുവിന്റെ അളമത്തും മഹത്വവും അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.